mattakkara കർഷക ചാരിറ്റബിൾ സൊസൈറ്റിയുടെ വാർഷിക പൊതുയോഗത്തിന്റെ ഭാഗമായി മഴക്കൊയ്ത്ത് ശില്പശാലയും സി. ബാബു അനുസ്മരണ സമ്മേളനവും നടത്തി.
പട്ടിയാലിമറ്റം സെന്റ് ആന്റണീസ് LP സ്കൂളിൽ നടന്ന ശില്പശാല ഡോക്ടർ പുന്നൻ കുര്യൻ നേതൃത്വം നൽകി. സി. ബാബു അനുസ്മരണ സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ മുഖ്യ സംഭാഷണം നടത്തി.
അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുവാൻ, നമ്മുടെ ഇദ്ദേഹത്തെ പോലുള്ള നല്ല പൊതുപ്രവർത്തകർ ഈ നാട്ടിൽ ജീവിച്ചിരുന്നു എന്ന് ഭാവി തലമുറ മനസ്സിലാക്കുവാൻ, ഇങ്ങനെ നന്മ നിറഞ്ഞ ആളുകളുടെയൊക്കെ സേവനം മറ്റു ഒന്നും പ്രതീക്ഷിക്കാതെ സമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടി, മറ്റുള്ളവരുടെ കരുതലിന് വേണ്ടി, മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച പൊതുപ്രവർത്തകരൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു എന്ന് വരും തലമുറയും മനസ്സിലാക്കത്തക്ക വിധത്തിൽ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഈ മണ്ണിൽ മരിക്കാതെ നിലനിൽക്കട്ടെ. അതിനാവശ്യമായിട്ടുള്ള നല്ല പ്രവർത്തനങ്ങളും കൂടെ എല്ലാവരും കൂടെ കൂട്ടായി ആലോചിച്ച് ചെയ്യണം.
സൊസൈറ്റി പ്രസിഡന്റ് ജോർജ് സെബാസ്റ്റ്യൻ സ്വാഗതവും സൊസൈറ്റി വൈസ് പ്രസിഡന്റ് സജിത അജി നന്ദിയും പറഞ്ഞു. അനുശോചനം അർപ്പിച്ചുകൊണ്ട് അകലക്കുന്നം പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ, പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അശോക് കുമാർ പൂതമന, കോട്ടയം ജില്ലാ library council joint secretary N D. Shivan, Akalakunnam panchayat വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീലത ജയൻ, ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് മാത്തച്ചൻ താമരശ്ശേരി, പട്ടിയാലിമറ്റം വായനശാല പ്രസിഡന്റ് ജോസഫ് ആന്റണി കൈമരപ്ലാക്കൽ, മണൽ ജ്ഞാനപ്രകാശിനി വായനശാല പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോൺസൺ വട്ടം തൊട്ടിയിൽ, കല്ലൂർക്കുളം പബ്ലിക് ലൈബ്രറി പ്രസിഡന്റ് ടോമിച്ചൻ മണിയങ്ങാട്ട്, നെല്ലിക്കുന്ന് public library president M S. Raju, society secretary James George, സഹപാഠികളായ സാബു വയലക്കാട്ട്, ജിജി K Aymanam, Sebastian K V തുടങ്ങിയവർ സംസാരിച്ചു. കോട്ടയം താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറിയും സാമൂഹ്യ പ്രവർത്തകനും മുൻ അകലക്കുന്നം പഞ്ചായത്ത് മെമ്പറുമായിരുന്നു സി. ബാബു. i4U news, Ettumanoor.